പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ നാൽപ്പത്തിനാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നൂറായിരം കെടുതിയേറാനടുത്തു പല മാറാത്ത രോഗനിരകൾ തേറാൻ തുടങ്ങി, കരയേറാൻ തുടങ്ങി, കര നാറാൻ തുടങ്ങി വദനം. കൂറാളുകൾക്കിഹ സുമാറായി തുടങ്ങി തകരാറായി പളന്യധിപതേ. നീറായി രക്തമിരുകൂറായ മൂർത്തി തനയാറായ വക്ത്രശരണം. നൂറായിരം കെടുതിയേറാനടുത്തു പല മാറാത്ത രോഗനിരകൾ തേറാൻ തുടങ്ങി, കരയേറാൻ തുടങ്ങി, കര നാറാൻ തുടങ്ങി വദനം. കൂറാളുകൾക്കിഹ സുമാറായി തുടങ്ങി തകരാറായി പളന്യധിപതേ. നീറായി രക്തമിരുകൂറായ മൂർത്തി തനയാറായ വക്ത്രശരണം. ഇതാണ് ശ്ലോകം. നൂറായിരം കെടുതി, എണ്ണമറ്റ കെടുതികൾ ഏറാനടുത്തു, വർദ്ധിച്ചു വരാൻ തുടങ്ങി. മാറാത്ത പല രോഗനിരകൾ തേറാൻ തുടങ്ങി. പലതരത്തിലുള്ള രോഗനിരകൾ, മാറാത്ത രോഗനിരകൾ പെരുകാൻ തുടങ്ങി. കരയേറാൻ തുടങ്ങി കര. ജീവിതത്തിൻ്റെ മറുകര കയറാൻ പോവുകയാണോ എന്ന് തോന്നിത്തുടങ്ങി. എന്നുവെച്ചാൽ മരണമടുത്തു എന്നുള്ള തോന്നൽ ഉണ്ടായിത്തുടങ്ങി എന്നാണ്. നാറാൻ തുടങ്ങി വദനം. അപ്പം ഇതിന് രണ്ട് രീതിയിൽ അർത്ഥം പറയാം. പ്രായമൊക്കെ ആകുമ്പോഴത്തേക്ക് വായ്നാറ്റമുണ്ടാകുമെന്നുള്ളൊരർത്ഥം ആ രീതിയിലും പറയാം. പിന്നെ ഈ വദനം എന്നുള്ളതിന് വധിക്കൽ, അതായത് സംസാരം, വർത്തമാനം പറയൽ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പ്രായമുള്ള ആളുകൾ അവർക്ക് നിരാശയും രോഗത്തിൻ്റെ ശല്യമൊക്കെ വരുമ്പോൾ പിറുപിറുക്കുക, പിച്ചും പേയും പറയുക എന്നൊക്കെയുള്ളൊരു ശീലം സാധാരണ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഇവിടെ നാറാൻ തുടങ്ങി വദനം എന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഒരു അതൃപ്തി ഉണ്ടാകുമ്പോൾ ഒന്നിനോടും ഒരു തൃപ്തിയില്ലായ്മ, ആ അതൃപ്തിയിലൂടെ പിറുപിറുക്കുക, എല്ലാവരെയും കുറ്റം പറയുക, സ്വയം ശപിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വാർദ്ധക്യത്തിലുണ്ടാകുന്നതിനെയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ആളുകൾക്ക് കൂറിഹ സുമാറായി തുടങ്ങി. ഇവിടെ ആളുകൾക്കുള്ള കൂറ് ഏതാണ്ട് തീരെ ഇല്ലാതായി തുടങ്ങി. കാരണം ഇങ്ങനെ പിറുപിറുപ്പും അതുപോലെ ശാപവാക്കുകളുമൊക്കെ ചൊരിഞ്ഞുകൊണ്ടുള്ള ഒരവസ്ഥയിൽ ബന്ധുജനങ്ങൾക്കൊക്കെ ഒരതൃപ്തി ഉണ്ടാവുകയും അവർക്ക് അരോചകമായി അത് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ആളുകൾക്ക് പഴയ കൂറ്, ബഹുമാനവും ആദരവും ഒന്നും ഇല്ലാതായി വരും. തകരാറായി പളന്യധിപതേ, എല്ലാം തകരാറായി അല്ലയോ പളനാ പളനിയുടെ അധിപനെ. നീറായി രക്തം, രക്തം നീറായി. നീറ് എന്നിവിടെ പറയുന്നത് ചൂടായി എന്നുള്ള അർത്ഥത്തിലാണ്. സാധാരണ വാർദ്ധക്യരോഗം ബാധിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് ഈ ഉഷ്ണരോഗം. ഉഷ്ണരോഗം പല രീതിയിലാണ്. അത് രക്തത്തെ ബാധിക്കുന്ന ഉഷ്ണരോഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നീറായി രക്തമെന്ന്. രക്തം ചൂടുപിടിച്ചു. ഇരുകൂറായ മൂർത്തി തന്നെയാ. ഇരുകൂറായ മൂർത്തി തന്നെയെന്ന് പറയാൻ അർദ്ധനാരീശ്വരപുത്ര എന്നാണ്. ആറായ വക്ത്ര ശരണം, അറുമുഖനെ നീ തന്നെ ശരണം, വേറെ ആരും ഈ ഒരവസ്ഥയിൽ ശരണമായിട്ടില്ല. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഭഗവാനെ, അർദ്ധനാരീശ്വരപുത്ര, എണ്ണമറ്റ കെടുതികൾ പെരുകി പെരുകി വരുന്നു. പലതരത്തിലുള്ള രോഗങ്ങളും വന്ന് പിടിപെട്ടുകൊണ്ടിരിക്കുന്നു. ജീവിതയാത്ര അവസാനിക്കാറായി എന്ന് പോലും തോന്നിപ്പോകുന്നു. മറ്റുള്ളവർക്ക് അരോചകമുണ്ടാക്കുന്ന തരത്തിൽ പിച്ചും പേയും പറയാനും തുടങ്ങിയിരിക്കുന്നു. ആളുകൾക്കുണ്ടായിരുന്ന കൂറ് തീരെ ഇല്ലാതായി കഴിഞ്ഞു. കാര്യങ്ങളെല്ലാം തകരാറിലായതോട് ആധിമുഴുത്ത് രക്തവും ചൂടായി തുടങ്ങി. പളനിയുടെ അധിപനും അർദ്ധനാരീശ്വരനുമായ അറുമുഖ, നീ മാത്രമാണിനി ഒരാശ്രയം, നീ മാത്രമാണ് ശരണം. വ്യവസ്ഥാപിത കുടുംബജീവിതം നയിക്കുന്നവരുടെ അന്ത്യകാല വർണ്ണനയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ജനനമരണങ്ങൾക്കിടയിലുള്ള ആയുഷ്കാലം ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ നാല് ദശാസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്.
ഈ ദശാസന്ധികളിൽ അവസാനത്തേതായ വാർദ്ധക്യം ബഹുഭൂരിപക്ഷം ആളുകൾക്കും ദുസ്സഹവും ഭയാനകവുമായിരിക്കും. അധ്വാനശേഷി നശിക്കുന്നതോടെ വരുമാനമില്ലാതായിത്തീരും. സമ്പാദ്യങ്ങളെല്ലാം ഭാഗം വെച്ച് പോവുകയും ചെയ്യപ്പെടുന്ന ഈ ദശാസന്ധിയിൽ മനുഷ്യർ നിരാശരും നിസ്സഹായരുമായി തീരുന്നത് സ്വാഭാവികം മാത്രമാണ്. അതോടെ പലവിധ രോഗങ്ങൾ പിടിപെടുകയും ക്ലേശങ്ങൾക്ക് അടിപ്പെട്ടു പോവുകയും ചെയ്യും. ഈ അവസ്ഥയിൽ വൃദ്ധജനങ്ങൾ പിറുപിറുക്കാനും പരസ്പര വിരുദ്ധമായി സംസാരിക്കാനും തുടങ്ങും. ബന്ധുമിത്രാദികൾക്ക് അത് അരോചകമായി തീരും. ക്രമേണ അവരുടെ സ്നേഹാദരങ്ങൾക്ക് ഇടിവ് തട്ടും. ഇതെല്ലാം അനുഭവിക്കുന്ന വൃദ്ധജനങ്ങൾക്ക് മനോനിയന്ത്രണം നഷ്ടപ്പെടുകയും അവരുടെ രക്തം ചൂടുപിടിക്കുകയും ചെയ്യും. അത്യന്തം ദുരിതപൂർണമായ ഈ അവസ്ഥയിൽ നിന്ന് മോചനം നേടാനുള്ള ഏക പോംവഴി ആധ്യാത്മികതയിൽ മുഴുകുക മാത്രമാണ്. അർദ്ധനാരീശ്വര പുത്രനും പളനിനാഥനുമായ സുബ്രഹ്മണ്യനെ താത്വികമായി അറിയുകയും യഥാതഥം സാക്ഷാത്കരിക്കുകയും ചെയ്താൽ വാർദ്ധക്യകാല ദുരിതങ്ങളിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കുവാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ജ്ഞാനഭക്തിയിലൂടെയുള്ള പ്രായോഗിക അദ്വൈത പദപ്രാപ്തി സമാർജിക്കാനുള്ള ഉപായമായി സുബ്രഹ്മണ്യോപാസനയെ ഗുരു ഉപദേശിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.